Zumba നൃത്തത്തിനെതിരായി മതമൗലികവാദികൾ തെറ്റായ പ്രചാരവേല നടത്തുന്ന സന്ദർഭമാണിത്. കുട്ടികളുടെ കായികവും മാനസികവുമായ ഉന്മേഷത്തിനു വേണ്ടി ആരംഭിച്ച ലഹരിക്കെതിരായ പോരാട്ടത്തിൻ്റെ ഭാഗമായ സുംബ നൃത്തം യഥാർത്ഥത്തിൽ അതൊരു വ്യായാമമാണ്. അത് കണക്കിലെടുക്കാതെയാണ് മതമൗലികവാദികൾ ചില പ്രചാരവേല നടത്തുന്നത്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് മനുഷ്യനെ നന്മയുടെ പക്ഷത്തേക്ക് എത്തിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ കുട്ടികളുടെ മനസ്സിൽ മോശം ചിന്തകൾ ഉണ്ടാക്കാൻ പാടില്ല. വിദ്യാഭ്യാസ വകുപ്പ് കുട്ടികൾ സ്കൂളിലെത്തുന്ന യൂണിഫോമിൽ ഒരു വ്യായാമം, ഒരു യോഗ പോലെയുള്ള പരിശീലന പരിപാടി, ഇതാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ കൊളംബിയയിൽ ആരംഭിച്ച ഒന്നാണ്. അതിന്ന് പതിനെട്ട് നൂറ്റി എൺപതോളം രാജ്യങ്ങളിൽ പതിനാല് ലക്ഷത്തോളം പരിശീലകന്മാർ ആവശ്യമായ പരിശീലനം നൽകിക്കൊണ്ട് നടത്തുന്ന ഒരു വ്യായാമമാണ്. അപ്പം അതുകൊണ്ട് ഗതകാല സമൂഹത്തിൻ്റെ വിവിധങ്ങളായ പ്രശ്നങ്ങളെടുത്ത് പരിശോധിച്ചാലും എസ് എഫ് ഐയുടെ സാന്നിധ്യം അനിവാര്യമാണ്. എസ് എഫ് ഐ അല്ലാതെ മറ്റൊരു പുരോഗമന പ്രസ്ഥാനം ഈ നാടിൻ്റെ മാറ്റത്തിനു വേണ്ടി പ്രവർത്തിക്കാനില്ല. വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുകയും സമൂഹത്തിൽ ഒരു ചൂഷണരഹിത വ്യവസ്ഥയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടം തുടരുകയുമാണ് എസ് എഫ് ഐയുടെ ലക്ഷ്യം.